ഹായ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞാപ്പു വൈകുന്നേരമാണ് പഠിക്കുന്ന സമയത്താണ് പറയുന്നത്, അച്ഛാ നാളെ സ്കൂളിൽ റോക്കറ്റ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിനെ ടീച്ചറെന്ന്. അങ്ങനെ അച്ഛൻ വിചാരിച്ച് ഇത് ഏത് കൊണ്ടാണ് ഉണ്ടാക്കുക, കടലാസ് കൊണ്ടാണോ തെർമോക്കോൾ കൊണ്ടാണോ ഉണ്ടാക്കുക എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ കത്തിക്കാൻ കൊണ്ടുവച്ച് വിറകെടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ അതൊരു റോക്കറ്റിൻ്റെ രൂപത്തിൽ ചെത്തി മിനുക്കി ആക്കിയെടുത്ത്. മരം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. മരമാകുമ്പോൾ അതൊരിക്കലും പോയി പോകില്ലെന്ന ഭാവത്തിലാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പൂട്ടി അരുവത്തന്നെ ഇങ്ങനെ നിന്ന് നോക്കുന്നുണ്ട്, അച്ഛൻ എന്നാ പണിയെടുക്കുന്നെന്നുള്ള ഇതിലാണ് അപ്പൂട്ടി ഇരുന്നിട്ടുള്ളത്. കുഞ്ഞാപ്പു ഒരേ വാശിയിൽ എന്തായാലും നാളെ റോക്കറ്റ് കൊണ്ടേ മതിയാവൂ എന്നുള്ള വാശിയിലാണ് കുഞ്ഞാപ്പു ഉള്ളത്. അങ്ങനെ കുഞ്ഞാപ്പൂൻ്റെ റോക്കറ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണുള്ളത്. ഇപ്പം തന്നെ സമയം ഒരുപാട് വൈകി. അച്ഛനത് ഒരു വിധത്തിലാക്കി അതിന് പെയിൻ്റടി കൂടി തുടങ്ങി. നാളെ കൊണ്ടുപോകേണ്ടതായ.
ഇപ്പോൾ സമയം 11:30 കഴിഞ്ഞ്. കുഞ്ഞാപ്പൂവിന് രാവിലെ സ്കൂളിലേക്ക് റോക്കറ്റ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അതിൻ്റെ പണിയെടുക്കുന്നതാണ്. ബാക്കിയെല്ലാം പൂർത്തിയായി. ഇനി പെയിൻറ്റും കൂടി അടിച്ച് അതും കൂടി ആയാലേ പൂർത്തിയാകൂ. അതുകൊണ്ട് നേരം വൈകിയാലും അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ കുഞ്ഞാപ്പു അരുവത്ത് തന്നെയുണ്ട് കിടന്നുറങ്ങാണ്ട് ഇങ്ങനെ അതും നോക്കി നിൽക്കുന്നു. അപ്പൂട്ടി ഇതാ ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുള്ളത്.
ഹായ്. എനിക്കതില്ലാണ്ട് പറ്റൂല, കളർ അടിച്ചാലേ ഞങ്ങൾക്ക് പറ്റൂ.
അതെ, പെയിൻ്റ് അടിച്ചാലേ പറ്റൂ. കുഞ്ഞാപ്പു ഉറങ്ങുന്നില്ല. ഇനി അതിൻ്റെ പണി പൂർത്തിയായാലേ കുഞ്ഞാപ്പു കിടന്നുറങ്ങുന്ന വാശിയിലാണ് ഉള്ളത് കുഞ്ഞാപ്പു.
ഹായ്.
ഇതാ അച്ഛനുണ്ടാക്കി മരത്തിനെ കൊണ്ടുണ്ടാക്കിയ റോക്കറ്റാണ്. കുഞ്ഞാപ്പു ഇപ്പം വൈകുന്നേരമാണ് പറയുന്നത് റോക്കറ്റ് കൊണ്ടുപോകണം സ്കൂളിലേക്ക്. അങ്ങനെ അച്ഛൻ മരത്തിനെ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നേ കുഞ്ഞാപ്പൂവിന് റോക്കറ്റ്.
ഹായ്.
എന്നാ അപ്പൂട്ടി ഹായ് പറയുന്നു. അപ്പൂട്ടി ഉറങ്ങാൻ കിടന്നിട്ടല്ലേ, ഉറക്കം വരുന്നില്ല കുഞ്ഞാപ്പൊന്നും വന്ന് കിടക്കാത്തത് കൊണ്ട്. കുട്ടി മുടിയെല്ലാം പിടിച്ച് കെട്ടി.
ഗുഡ് നൈറ്റ് പറയുന്ന സമയം ഇപ്പോൾ.
അതെ, ഗുഡ് നൈറ്റ് പറയേണ്ട സമയമാണ്.
പക്ഷെ നിങ്ങൾ വരണ്ടേ?
അതെ, കുഞ്ഞാപ്പൊന്നും വന്ന് കിടക്കാത്തത് കൊണ്ട് അപ്പൂട്ടി ഇങ്ങനെ കിടന്നിട്ടാണ് ഉള്ളത് അല്ലേ. നമുക്ക് റോക്കറ്റിൻ്റെ പണി പൂർത്തിയായെന്ന് നോക്കാം ഇനി കുറച്ച് കഴിഞ്ഞിട്ട്.
ഞാൻ വീടുണ്ടാക്കിക്കൊണ്ടുപോയി ഒരു പക്ഷി ഉണ്ടാക്കി കൊടുത്ത് അടുത്ത റോക്കറ്റാ.
അതെ,
അങ്ങനെ കുഞ്ഞാപ്പൂവിന് സ്കൂളിൽ കൊണ്ടുപോകാൻ റോക്കറ്റ് റെഡിയായി. അച്ഛൻ അതിൻ്റെ പണി പൂർത്തിയാക്കിയതാണ്. ഇന്ന് രാവിലെ എണീച്ചാണ് പെയിൻറ്റെല്ലാം ശരിക്കും അടിച്ചു കൊടുത്തത്. കുഞ്ഞാപ്പൂവിന് ഭയങ്കര സന്തോഷമായി റോക്കറ്റ് കിട്ടിയാരോ അല്ലേ കുഞ്ഞാപ്പൂ? നല്ല വൃത്തിയില്ലേ? ആ, ഇന്ന് കുട്ടികളെല്ലാം പറയും കുഞ്ഞാപ്പൂവിൻ്റെ റോക്കറ്റ് കണ്ടിട്ടല്ലേ.
നിങ്ങൾക്ക് എല്ലാവർക്കും റോക്കറ്റ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നല്ലേ?
എന്റെ ഫ്രണ്ട്സ് പറയും, ശ്രീയാനെ ഇതാരാ ആക്കി തന്നെ ചോദിക്കുമ്പോൾ ഞാൻ എന്റെ അച്ഛൻ പറയും.
ആ.
അത് വേണ്ട.
ആ, കുഞ്ഞാപ്പൂ അപ്പൂട്ടിക്ക് റോക്കറ്റ് കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പൂട്ടി എങ്ങനെയുണ്ട്?
നല്ല നല്ല രസമുണ്ട്.
അടിപൊളിയായിനല്ലേ?